40% വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ 10,000 ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പിണറായിസം അവസാനിപ്പിക്കാൻ വരുന്ന ആരുമായിട്ടും PV Anwar ചർച്ച നടത്തും. പിണറായിസമാണ് ഈ നാട്ടിന്റെ നാശം, ആ കുടുംബാധിപത്യമാണ് ഈ നാടിന്റെ നാശം, ആ പാർട്ടിയുടെ നാശം മരുമോനിസാണ്. സഖാക്കളാണല്ലോ വോട്ട് ചെയ്യുന്നത്, നിങ്ങൾക്ക് കാണാലോ. അതിനെതിരെ ആര് വരുന്ന അവരായിട്ട് പോകും. എന്തു ഞാൻ സറണ്ടർ ചെയ്യും, എന്തു സറണ്ടർ ചെയ്യും. ഇതിൽ നിന്ന് ചില പാഠങ്ങൾ ഞാൻ പറയുന്ന പിണറായിസം കേരളത്തിലെ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ നിൽക്കുകയാണ്. മലയോര വിഷയം 63 മണ്ഡലങ്ങളിൽ അതിസജീവമാണ്, 489 പഞ്ചായത്ത്. ഈ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ, മലയോര കർഷകരുടെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്ത് വന്യജീവി വിഷയത്തിനൊരു പരിഹാരമുണ്ടാക്കാതെ ഒരു ഗവൺമെന്റിനും 2026-ൽ അത്ര ഈസി ആയിട്ട് ഗവൺമെന്റ് രൂപീകരിച്ച് കളയാമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ.
നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ നിർണായകമായിരുന്നു. ഇത് PV അൻവറിന്റെ ജീവൻ മരണ പോരാട്ടം തന്നെയായിരുന്നു എന്നാണ് PV Anwar എടുത്തു പറയുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഫല സൂചികകൾ പുറത്തു വരുന്നു. 40% വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ ഷൗക്കത്ത് ഏതാണ്ട് 10,000 വോട്ടിന്റെ വ്യക്തമായ ലീഡോടുകൂടി മുന്നോട്ട് പോകുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നു. PV Anwar 14,000 ശിഷ്ടം വോട്ടുകൾ നേടി തൊട്ട് അടുത്ത് തന്നെയുണ്ട്. സ്വരാജാണ്, LDFന്റെ സ്വരാജാണ് രണ്ടാം സ്ഥാനക്കാരൻ. എന്നാൽ PV Anwar പറയുന്നു, പിണറായിസത്തെ എതിർത്ത് തോൽപ്പിക്കുവാൻ വേണ്ടി ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിക്ക് കരുത്തില്ലാത്തത് കൊണ്ടാണ് താൻ അന്ന് UDF എന്ന നേതൃത്വത്തോട് പറഞ്ഞത്, ഇവിടെ നല്ല കരുത്തനായ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തണം. അത് UDF ചെവിക്കൊണ്ടില്ല. താൻ പറഞ്ഞ സ്ഥാനാർത്ഥിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഷൗക്കത്തിന് ഉണ്ടാകുമായിരുന്നതിൻ്റെ കൂടുതൽ വോട്ടുകൾ ആ സ്ഥാനാർത്ഥി നേടിയേനെ എന്നാണ് PV Anwar പറയുന്നത്. എന്തായാലും ഷൗക്കത്തിന് കിട്ടാമായിരുന്ന ഒരു 10,000 വോട്ടുകൾ കൂടി സ്വരാജിൻ്റെ വോട്ട് പെട്ടിയിൽ വീണിട്ടുണ്ട്. അത് തീർച്ചയായും തനിക്ക് കിട്ടേണ്ട വോട്ടായിരുന്നു. പക്ഷേ അത് ഷൗക്കത്ത് ജയിക്കും എന്നുള്ള ഒരു ധാരണയാൽ ഷൗക്കത്ത് വിരോധികളായ UDFക്കാർ LDFന് ചെയ്തിട്ടുണ്ട് എന്നാണ് PV Anwar ഇപ്പോൾ പുതിയതായി തുറന്നടിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും കാരണവശാൽ ഷൗക്കത്ത് തോൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കല്ല എന്ന രീതിയിൽ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്ന രീതിയിലാണ് PV Anwar മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. എന്നാൽ വോട്ടെണ്ണി തുടങ്ങി 40% വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ PV Anwar കൃത്യമായ നിർണായകമായ സ്വാധീനം നിലമ്പൂർ മണ്ഡലത്തിൽ ചെലുത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. NDA സ്ഥാനാർത്ഥിയെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് ഏതാണ്ട് 14,000 ശിഷ്ടം വോട്ടിൻ്റെ ഒരു കണക്കാണ് PV അൻവറിൻ്റെ പേരിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. താൻ ഇവിടെയുള്ള മലയോര കർഷകരുടെയും സാധാരണക്കാരായ കൂലിത്തൊഴിലാളികളുടെയും പ്രതിനിധികളാണ്. തനിക്ക് ഇനി മന്ത്രിയാവാനോ MLA ആവാനോ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് തൻ്റെ നേട്ടമല്ല, അല്ലെങ്കിൽ നോട്ടമല്ല, തൻ്റെ ലക്ഷ്യം അതല്ല. താൻ ഒരു ജനകീയനായ, ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. എൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എൻ്റെ ജനങ്ങളാണ്, അല്ലാതെ മന്ത്രിസ്ഥാനമോ MLA സ്ഥാനമോ എനിക്ക് നോട്ടമില്ല എന്നാണ് PV Anwar മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിൻ്റെ ഇടയിൽ തന്നെയാണ് PV Anwar മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം PV Anwar UDFിലേക്കാണോ ചേക്കേറുന്നത് എന്ന് ചോദിച്ചപ്പോൾ UDF തന്നെ ഉൾപ്പെടുത്താൻ തയ്യാറായാൽ അവർ കണ്ണു തുറന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ താൻ UDFിലേക്ക് പോകും, അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങോട്ട് പോകും PV Anwar? LDFിലേക്ക് പോകുമോ എന്നുള്ള ചോദ്യത്തിന് അതെല്ലാം കണ്ടറിയാം. വേണ്ടി വന്നാൽ ഞാൻ സകലതും അടിയറ വയ്ക്കും. പിണറായി വിജയനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി, പിണറായിസത്തെയും മരുമോനിസത്തെയും തോൽപ്പിക്കുന്നതിന് വേണ്ടി ഏത് ചെകുത്താനുമായി ഞാൻ കൂട്ടുകൂടും, എൻ്റെ സർവ്വതും അവിടെ അടിയറ വയ്ക്കും. അവിടെ PV Anwar എന്നുള്ള ഒരാളില്ല. പിണറായിസത്തിനെതിരെ പോരാടുന്ന ഒരു സാധാരണക്കാരനായ രാഷ്ട്രീയ പ്രവർത്തകൻ മാത്രമായിരിക്കും PV Anwar എന്ന് പറയുമ്പോൾ PV Anwar വീണ്ടും LDFിലേക്ക് ഒരു സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ LDFന്റെ വാതിൽ PV അൻവറിന് വേണ്ടി തുറന്നാൽ PV Anwar വേണ്ടി വന്നാൽ പിണറായിസത്തെ ചെറുക്കുന്നതിന് വേണ്ടി LDFിലേക്ക് പോകും എന്ന് തന്നെയാണ് PV അൻവറിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വ്യക്തമായ ലീഡോടുകൂടി UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്, അതായത് ആര്യാടൻ ഷൗക്കത്ത് പിണറായിസത്തിനെതിരെ പറ്റിയ സ്ഥാനാർത്ഥിയല്ല എന്ന് PV Anwar പറഞ്ഞ ആര്യാടൻ ഷൗക്കത്ത് വ്യക്തമായ ലീഡോടുകൂടി നിലമ്പൂർ മണ്ഡലത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. രണ്ടാം സ്ഥാനത്ത് LDF സ്ഥാനാർത്ഥിയായ M സ്വരാജുമുണ്ട്. എന്തായാലും PV Anwar പറഞ്ഞതിലുപരിയായി ആര്യാടൻ ഷൗക്കത്ത് തന്നെ ജയിക്കും എന്നുള്ള കാര്യങ്ങൾ ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. എന്നാൽ PV Anwar ഏതാണ്ട് 25,000 വോട്ട് നേടി മണ്ഡലത്തിൽ നിർണായക സ്വാധീന ശക്തിയായിരിക്കും എന്നുള്ളത് വീണ്ടും തെളിയിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. PV Anwar മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇതിൽ നിന്ന് ചില പാഠങ്ങൾ, ഞാൻ പറയുന്ന പിണറായിസം കേരളത്തിലെ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ നിൽക്കുകയാണ്. മലയോര വിഷയം 63 മണ്ഡലങ്ങളിൽ അതിസജീവമാണ്, 489 പഞ്ചായത്ത്. ഈ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ, മലയോര കർഷകരുടെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്ത് വന്യജീവി വിഷയത്തിനൊരു പരിഹാരമുണ്ടാക്കാതെ ഒരു ഗവൺമെന്റിനും 2026-ൽ അത്ര ഈസി ആയിട്ട് ഗവൺമെന്റ് രൂപീകരിച്ച് കളയാമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. ഈ തെരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞാൽ മലയോര മേഖലയിലെ മുഴുവൻ കർഷക സംഘടനകളെയും, ആൾറെഡി 103 കർഷക സംഘടനകൾ നമ്മളിപ്പോൾ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെ കൂടെ കൂട്ടി ഒരു എന്താ പറയുക ശക്തമായ ഇടപെടൽ, ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കത്തക്ക രീതിയിലുള്ള ഇടപെടൽ വരുന്ന ആളുകളിൽ ഉണ്ടാക്കാൻ തക്ക നിലപാട് UDF സ്വീകരിച്ചാൽ ആ UDFനോടൊപ്പം മുന്നോട്ട് പോകാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ഇവിടെ ഒരു ജനകീയ മൂന്നാമത്തെ മുന്നണി ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരുപാട് കർഷക സംഘടനകൾ, സാമൂഹിക സംഘടനകൾ എല്ലാം നമ്മളിപ്പോൾ ഫോണിൽ പിന്തുണ അറിയിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇത്രയും നേരം ഫോണിൽ കോൾസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിന് പകരം കണ്ണ് തുറന്ന് കാണാൻ UDF നേതൃത്വം തയ്യാറായാൽ അത് എല്ലാവർക്കും നല്ലതായിരിക്കുമെന്ന് മാത്രമാണ് വളരെ വിനീതമായിട്ട് നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനുള്ളത്.
അങ്ങ് ഇന്നലെ പറഞ്ഞ വാർത്താ സമ്മേളനത്തിൽ അങ്ങ് പറഞ്ഞത് രണ്ടാം സ്ഥാനത്ത് സ്വരാജും ഒന്നാം സ്ഥാനത്ത് താങ്കൾ എന്നുള്ളതായിരുന്നു. ആ ഒരു നിലപാട് മാറുന്ന വിധത്തിലുള്ള വിധിയല്ലേ വന്നിട്ടുള്ളത്?
വിധി പറയാനായിട്ടില്ലല്ലോ, 40% ആയിട്ടുള്ളൂ.
ഈ വോട്ട് LDFിന്റെതാണെന്ന് എങ്ങനെയാ നമ്മൾ ഏത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അത് വോട്ടിംഗ് പെർസെൻറ്റേജ് ഫൈനൽ നിങ്ങൾക്ക് കാണാം. നിങ്ങളിപ്പോൾ UDFന്റെ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
ഈ വഴിക്കടവിലൊക്കെ
അല്ല, UDFന്റെ വോട്ടാണ് ഞാൻ പിടിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അല്ല, വഴിക്കടവിലൊക്കെ UDF വഴിക്കടവിൽ UDF
എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? നിങ്ങളിപ്പോൾ ചോദിച്ചു LDFന്റെ വോട്ടാണ് ഞാൻ പിടിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ചോദിച്ചു, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക UDFന്റെ വോട്ടാണ് പിടിക്കുന്നത്, എന്തിന്റെ അടിസ്ഥാനം?
ഈ വഴിക്കടവ് UDF ലീഡിൽ മുന്നേറ്റം പ്രതീക്ഷിച്ചിരുന്ന മണ്ഡലം പഞ്ചായത്ത്.
അല്ല, അത് നമുക്ക് പറയാനായിട്ടില്ല. ഫൈനൽ വരട്ടെ, ഫൈനൽ വരുമ്പോൾ നമുക്ക് പറയാം.
എത്ര വോട്ട് വരെ കിട്ടുമെന്നാ പ്രതീക്ഷിക്കുന്നത്?
ഈ സണ്ണി ജോസഫ് പറഞ്ഞത് UDFിലേക്കുള്ള വാതിൽ PV Anwar അടച്ചിട്ടില്ല, താക്കോൽ കയ്യിലുണ്ടെന്നാണ്. ഇനി UDF പ്രവേശനം ഉണ്ടാവോ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം?
അല്ല, അതൊക്കെ നമുക്ക് ആലോചിക്കാം. അതൊന്നും ഇപ്പൊ പറയേണ്ട നേരമല്ലല്ലോ.
അദ്ദേഹം പറയുന്നത് അൻവർ എഫക്ട് ഉണ്ടെന്ന് പറയുന്നു, ഉണ്ടെന്നാണ് അദ്ദേഹം ഇപ്പൊ പറയുന്നത്.
അൻവർ എഫക്ട് അതൊന്നും എനിക്കറിയില്ല.
അൻവർ പറയുന്നത്
ജനങ്ങളുടെ ഇത് ജനകീയസം, പിണറായിസവും ജനകീയസവും തമ്മിലെ പോരാട്ടം.
വോട്ടെണ്ണൽ പൂർത്തിയാവുമോ?
ഞാൻ റെപ്രസെന്റ് ചെയ്ത ജനകീയസത്തെയാണ്.
അൻവർ പറയുന്നത് UDFന്റെ വോട്ട് ചോർത്താൻ VD Satheesan ഒരു മറുപടി കൊടുക്കാൻ ശ്രമിച്ചിട്ടില്ല ഈ തെരഞ്ഞെടുപ്പിൽ.
എന്ത് VD Satheesan എന്ത് ഘടകം?
അല്ല, സ്വാഭാവികമായിട്ടും ആ തരത്തിലുള്ള ചർച്ചകൾ
ഞാൻ എന്താ പറഞ്ഞത്? ഒരു കുടിയേറ്റ കർഷകൻ UDFന്റെ സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ 30,000-ൽ കുറയാത്ത വോട്ടിന് അവിടെ ജയിപ്പിച്ചു കൊടുക്കാം. പിണറായിസത്തിന്റെ അവസാനത്തെ ആണിയടിക്കും. അതിനുള്ളൊരു സാഹചര്യം ഒരുക്കി തരണം. ജനങ്ങളുടെ മുന്നിലും നിങ്ങളുടെ മുന്നിലും 30,000 എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട UDFന്റെ ലീഡർഷിപ്പിന്റെ മുമ്പിൽ ഞാൻ പറഞ്ഞത് 40,000 മിനിമം ഭൂരിപക്ഷം ഞാൻ ഉണ്ടായിത്തരാം. നിങ്ങൾ ആരും അങ്ങോട്ട് വരണ്ട. ആ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് പ്രഖ്യാപിച്ചിട്ട് നിങ്ങൾ മടങ്ങിക്കോ. ഞാൻ ഏറ്റവും നിലമ്പൂരിലെ UDF പ്രവർത്തകരെയും ജനങ്ങളെയും കൂട്ടിയിട്ട് ഇപ്പൊ എന്താ സ്ഥിതി? ഞാൻ രാജിവെച്ചത് എന്തിനാ? ഈ പിണറായിസത്തിനെതിരെ മൂന്നാമതും പിണറായി വരുന്നു, മൂന്നാമതും പിണറായി വരുന്നു എന്ന നരേഷനാണ് ഇവിടെ സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ല ഇവിടുത്തെ വസ്തുത എന്ന് തെളിയിക്കാൻ കൂടിയല്ലേ രാജിവെച്ചത്.
അല്ല,
അത് മുഖവിലക്ക് എടുക്കേണ്ടവർ മുഖവിലക്ക് എടുത്തില്ല. അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ വരുന്നത്. നിങ്ങൾ ഫൈനൽ റൗണ്ട് നോക്കിക്കോ. ഫൈനൽ റൗണ്ട് UDFന് കിട്ടുന്ന വോട്ടും PV അൻവറിന് കിട്ടുന്ന വോട്ടുമാണ് ഇവിടുത്തെ ആന്റി പിണറായി വോട്ട്. ആ വോട്ട് രണ്ടും നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഈ പറയുന്ന സ്വരാജ് തോറ്റ ഇപ്പൊ നിങ്ങൾ കിട്ടിയ വോട്ട് അത് ജയിച്ചോട്ടെ എന്ന്.
തെളിയിച്ചിരിക്കുകയാണ്. പിന്നെ എന്തിനാ പിന്നെ കണ്ണു തുറക്കുന്നത് എന്തിനാ?
അല്ല, കണ്ണു തുറക്കണ്ട, കണ്ണടച്ചോട്ടെ, എനിക്കെന്താ കുഴപ്പം, കണ്ണടച്ചോട്ടെ.
ഇപ്പോഴും താങ്കൾ പറയുന്നത്
താങ്കൾ കണ്ണടപ്പിക്കാനോ വന്നെങ്കിൽ താങ്കൾ കണ്ണടപ്പിച്ചോന്ന്, കുഴപ്പമെന്ന് who cares?
അല്ല, ഇപ്പോഴും താങ്കൾക്ക് UDFിലേക്ക് ഒരു എൻട്രി താങ്കൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട് ഇപ്പോഴും ഈ
എത്ര വോട്ട് കിട്ടുമെന്നാ കരുതുന്നത്?
ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
സമയത്ത്.
അല്ല, 2026-ൽ ഈ
ഞാൻ ജനങ്ങളുടെ സപ്പോർട്ടാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ വോട്ടെണ്ണി തീരുമ്പോൾ എത്ര വോട്ടുണ്ടാവുമെന്ന് കരുതുന്നു?
വിഷയങ്ങൾ ഉയർത്താൻ UDFിനൊപ്പം നിൽക്കേണ്ടതല്ലേ?
ഒരാൾ ചോദിക്കും,
2026-ൽ ഈ വിഷയങ്ങൾ ഉയർത്താനായിട്ട് UDFന്റെ അല്ലാതെ മറ്റാരുടെ ഒപ്പമാണ് PV Anwar നിൽക്കാൻ കഴിയും?
ജനങ്ങളൊപ്പം നോക്കും.
ഞാൻ പറയുന്നത് അങ്ങനെ ഒരു ഒറ്റയ്ക്കൊരു മൂന്നാം മുന്നണിയൊക്കെ ഉണ്ടാക്കിയിട്ട് കേരളത്തിൽ നിങ്ങൾക്ക് അധികാരം പിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നേരത്തെ നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കഴിയുമെന്ന് PV Anwar തോന്നുന്നുണ്ടോ?
നിങ്ങളൊക്കെ 3000 വോട്ടിന് കിട്ടുമെന്നല്ലേ പറഞ്ഞിരുന്നത്. ഇപ്പൊ 40% ഇപ്പൊ 10,000 വോട്ട് കിട്ടിയില്ലേ? അങ്ങനെ കിട്ടിയത് അത് തന്നെയാണ് കേരളം. നിങ്ങൾ വിചാരിക്കുന്ന കേരളം മാറിക്കഴിഞ്ഞു. കേരളത്തിലൊരു തലമുറ മാറി ചിന്തിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാതെ കാണാതെ പോയാൽ കാണാതെ പോകുന്നവൻ കുഴി പോയി ചാടും. അത്രേ പറയാനുള്ളൂ.
UDFുമായിട്ട് എന്തെങ്കിലും ചർച്ച
താങ്കൾ
താങ്കൾ 75,000 വോട്ടും വിജയവുമാണ്
നടത്തുമോ?
ഇരുന്നത്. ഇതിപ്പോ ആ സ്ഥാനത്തേക്ക് എന്തായാലും എത്തില്ല, വിജയത്തിലേക്കും എത്തില്ല, 75,000 വോട്ടിലേക്കും എത്തില്ല.
അത് എത്തൂല തീർച്ചയായിട്ടും.
അക്കാര്യം ഇപ്പൊ തന്നെ അല്ല അംഗീകരിക്കുന്നു.
ഞാൻ രാഷ്ട്രീയം നിർത്തണോ?
അല്ല, അക്കാര്യം
അംഗീകരിക്കണം. വോട്ട് എണ്ണി കഴിയുമ്പോൾ അപ്പം അംഗീകരിക്കും.
അല്ല, അൻവർ ഈ കാര്യത്തിൽ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, സ്ഥാനാർത്ഥി വന്ന സമയത്ത് പറഞ്ഞു, പക്ഷെ പലരും കേട്ടില്ല. ഇതിന് പറഞ്ഞു കൊടുക്കാൻ, തിരുത്തി കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടാവോ UDF-ൽ?
അറിയില്ല, അറിയില്ല.
നിലമ്പൂരിൽ സ്വാധീനം ഉണ്ടെന്ന് തെളിഞ്ഞു.
തെളിഞ്ഞോ? അത് സമ്മതിച്ചോ?
അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
എന്നാ പിന്നെ നമുക്ക് നിർത്താം, എന്നാ നമുക്ക് നിർത്താം.
അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
അതല്ലേ വിഷയം.
UDF-മായി ചർച്ച നടത്തുമോ ഇനി?
അത് ആരുമായിട്ടും നിങ്ങളുമായിട്ടും ചർച്ച നടത്തും, ഇവിടുത്തെ സാധാരണക്കാരനായിട്ട് ചർച്ച നടത്തും, ഈ പറയുന്ന ആരുമായിട്ടും ചർച്ച നടത്തും. ഇവിടെ പിണറായിസം അവസാനിപ്പിക്കാൻ വരുന്ന ആരുമായിട്ടും PV Anwar ചർച്ച നടത്തും. പിണറായിസമാണ് ഈ നാട്ടിന്റെ നാശം, ആ കുടുംബാധിപത്യമാണ് ഈ നാടിന്റെ നാശം, ആ പാർട്ടിയുടെ നാശം മരുമോനിസാണ്. സഖാക്കളാണല്ലോ വോട്ട് ചെയ്യുന്നത്, നിങ്ങൾക്ക് കാണാലോ. അതിനെതിരെ ആര് വരുന്ന അവരായിട്ട് പോകും. എന്തു ഞാൻ സറണ്ടർ ചെയ്യും, എന്തു സറണ്ടർ ചെയ്യും.
ഒരു ചോദ്യം കൂടെ, 60% വോട്ടും കൂടെ എണ്ണാനുണ്ട്. എത്രയായിരിക്കും ഫൈനൽ കൗണ്ട് എന്ന് വിചാരിക്കും?
അതിപ്പോ ഞാൻ 2 മണിക്കൂറല്ലേ മാഷെ, എന്താ മജീവേ ഇങ്ങനെ തിരക്കാക്കുന്നത്? അത് കൃത്യമായിട്ട് അറിയാലോ. ഇപ്പൊ നമ്മളത് പ്രെഡിക്റ്റ് ചെയ്യേണ്ട സമയമല്ലേ, എങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കല്ലേ.
ഈ എണ്ണുന്നതിനിടയിൽ ആരെങ്കിലും വിളിച്ചോ UDF നേതാക്കൾ?
അല്ല, അതൊക്കെ ആരെങ്കിലുമൊക്കെ വിളിക്കും. എന്തൊരു താല്പര്യം എന്നറിയാമോ ജീവിതം നമ്മളെ അത്രയും സ്നേഹമുള്ള.
UDF-ഉമായി സഹകരിച്ചു പോകാനുള്ള ഒരു വഴി തുറക്കുകയാണെങ്കിൽ അത് നോക്കുന്നു പറഞ്ഞല്ലോ.
അല്ല, അതൊക്കെ നമുക്ക് പിന്നെ പറയാന്ന്.
അങ്ങനെ ഉണ്ടോ? അങ്ങനെ
ഞാൻ എപ്പോഴും ഇങ്ങോട്ട് പറയില്ലേ, ഞാനൊരു തിരക്കില്ലാത്ത ആളാണ്, ഞാൻ മോഹങ്ങളില്ലാത്ത ആളാണ്. മനസ്സിലായോ? PV അൻവറിന്റെ രാഷ്ട്രീയം എന്താകും തോറ്റു കഴിഞ്ഞാൽ 5000 വോട്ട് കിട്ടും, അതൊക്കെയല്ലേ പറഞ്ഞിരുന്നത്. PV അൻവറിന് ഒരു ചുക്കില്ല, മനസ്സിലായില്ലേ? PV Anwar നാളെ MLA ആണ് മന്ത്രിയാണെന്ന് നടക്കില്ല. ഇവിടുത്തെ പൊതുപ്രവർത്തനം ഞാൻ തുടരും. അതിനെനിക്ക് ഈ MLA മന്ത്രിയാവേണ്ട കാര്യമില്ല. ഈ പാവപ്പെട്ട ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുന്നിടത്തോളം കാലം ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തനം അതുമായി മുന്നോട്ട് പോകും. അത് തടയാൻ ഒരു പിണറായിക്കും ഒരു സുജായിക്കും കഴിയില്ല. അത്രേ കാര്യത്തിൽ പറയാനുള്ളൂ.
ഇതൊരു തന്ത്രമായിരുന്നോ?
എന്തും സറണ്ടർ.
ഈ LDF വോട്ടുകൾ UDF-ന് ലഭിക്കില്ല, അത് താങ്കൾ വഴി ചിന്നിച്ചിതറി പോട്ടെ എന്നുള്ള തന്ത്രമല്ലായിരുന്നോ?
എന്ത് തന്ത്രം? ഞാൻ പിണറായിസത്തിനെതിരെ വോട്ട് പിടിക്കാൻ പോയത് ആ വോട്ട് കാണുമല്ലോ. സ്ട്രോങ് പിണറായിസത്തിനെതിരെ വോട്ടാണ് PV അൻവറിന്റെ പെട്ടിയിലേക്ക് വരുന്നത്.
ഇതിൽ VD സതീശന്റെ അവസ്ഥ എന്താണ് ഇതിനകത്ത്?
ഈ എനിക്കറിയില്ല, പുള്ളിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? അപ്പോ
അത് താങ്കളെപ്പോഴും വിമർശിക്കുന്ന ഒരാളാണ്, പിണറായിയെ പോലെ വിമർശിക്കുന്ന ഒരാളായിരുന്നു VD.
പുള്ളി ഒരു കുഴപ്പമില്ലായിട്ട് അറിഞ്ഞിട്ടില്ലല്ലോ. ഒരു പ്രശ്നമുണ്ടോ? അങ്ങനെ വല്ലതും വന്നോ? വാർത്ത വല്ലതും വന്നോ? പിന്നെന്താ അദ്ദേഹത്തിന് കുഴപ്പം?
സതീശൻ നേതൃത്വം നൽകുന്ന UDF-ലേക്ക് പോകില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ ചർച്ചയാവാമെന്നാണ് ഇപ്പൊ പറയുന്നത്.
അല്ല, അതൊക്കെ ഇനിയും തീരുമാനിക്കാൻ ഒരു വർഷം സമയമുണ്ടല്ലോ തെരഞ്ഞെടുപ്പിന്. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് ചുരുക്കി ചുരുക്കി 6 മാസമാക്കി അല്ലേ? ആകെ ഇനി 6 മാസമാണ് തെരഞ്ഞെടുപ്പ്. എല്ലാ വാർത്തയും കൊടുക്കുക. അടുത്ത മെയ് 19-ാം തീയതി വരെ ഒരു വർഷം ഇനിയുണ്ട്. അറിയാം നിങ്ങൾക്ക്? നിങ്ങൾ എന്ത് ചെയ്ത് എല്ലാവരും കൂടെ 6 മാസമാക്കി. ഈ നിയമസഭ ഇനി ഒരു വർഷമുണ്ട്. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാനിതൊക്കെ കാണുന്നു കേൾക്കുന്നുണ്ട്. 6 മാസത്തേക്കാണ് ഈ തെരഞ്ഞെടുപ്പ്. എന്താ 6 മാസം? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് 5 മാസമുണ്ട്. ഇതൊക്കെ വസ്തുതയല്ലേ? എന്തെല്ലാം വസ്തുതകൾ മൂടി വെച്ച് നിങ്ങൾ വാർത്തകൾ കൊടുത്തുകൊണ്ടേയിരുന്നു. ഒരാളെന്തെങ്കിലും പറഞ്ഞ അതിന്റെ പിന്നാലെ അടുത്ത ആൾ പറഞ്ഞു. ഒന്ന് പരിശോധിക്കണ്ടേ? ഒരു വർഷമുണ്ട് ഇനി തെരഞ്ഞെടുപ്പിന്, നിയമസഭാ തെരഞ്ഞെടുപ്പിന്. എന്തെല്ലാം മാറ്റങ്ങളുണ്ടാവും രാഷ്ട്രീയത്തിൽ?